എല്ലാവർക്കും Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടു ദിവസത്തെ വീഡിയോ ആണ് ഞാനൊരു വീഡിയോ ആക്കി തന്നത്. Good morning,
Good morning, Suprabhatam.
സുപ്രഭാതം സുപ്രഭാതം.
Suprabhatam.
What is this? What is this?
This?
Yeah,
Yeah, um, so India is very hot, so I <laughs>
തുടയ്ക്കാൻ വേണ്ടി തോർത്തെടുത്തിട്ടേക്കുന്നതാണ്. It's very ugly style.
yeah, agricultural style. <laughs>
നോക്കിക്കേ. രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുവാണ്. ഇവിടെ ചായയൊക്കെ കുടിച്ചു. ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മളെല്ലാവരും കിടക്കുന്നത്. ഇവരുടെ ഇവര് ഇവിടെ കിടക്കും, ഞാൻ തറയിൽ കിടക്കും. തുണിയെല്ലാം ഇതാണ്ടെ മഴ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉണക്കി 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 ഇതാണ്ട് ഇവിടെ എല്ലാം ഇട്ടേക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് രാവിലെ ഇറങ്ങും. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. രാവിലെ കുറേ പരിപാടിയുണ്ട് കേട്ടോ. ആശുപത്രിയിൽ പോകണം, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ പരിപാടിയുണ്ട്. നമ്മളെ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മുടെ മന്ദാല വരച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
Yeah, it's
പുള്ളിക്കാരി അടിപൊളി ആർട്ടിസ്റ്റ്. അതാ വരയ്ക്കുന്ന നോക്കിക്കേ,
it's inspiration from Indian mandala and uh, yeah, and Indian uh, traditional art like Warli.
Indian mandala. വടോലി.
Warli. I like Warli very much.
ആ
<laughs>
അടിപൊളിയായിട്ട് വരയ്ക്കുന്ന കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ നമ്മുടെ ശിക്ഷയ്ക്ക് വണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ശിക്ഷയ്ക്ക് അഖിലെങ്കി വാ, നീ വാടാ. എന്റെ കൂട്ടുകാരനാണ് കേട്ടോ, ക്ലാസ്സിൽ പഠിച്ച. അവന് നാണം. ശിക്ഷ ഇനി വണ്ടി എടുത്തിട്ട് കറങ്ങാനായിട്ട് ഒരു ടൂർ പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ വണ്ടി നോക്കി കൊടുക്കുവാണ് കേട്ടോ. ശിക്ഷ വണ്ടിയിലാറോ കാല് തട്ടുന്നതാണ് കേട്ടോ പ്രശ്നം. കാല് താണ്ട ഇങ്ങനെയാണ് വെക്കാൻ പറ്റുന്നത്.
Many Japanese children do this.
Japanese കുട്ടികൾ ചെയ്ത
Ah,
അതിന് വീട്ടിലോട്ട് വന്നു. ഇവിടെ വേർ is your പഴം? I bought കപ്പപ്പഴം for you. ഞാൻ ചുവന്ന പഴം വേണമെന്ന് പറഞ്ഞ് ചുവന്ന പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു ഇവിടെ. നോ I boat. ഇവിടെ ഉമ്മ ആഹാരം ഉണ്ടാക്കുകയാണ് കേട്ടോ. യെസ്, this one കപ്പപ്പഴം.
ah, yes, yes, red banana.
You like this banana? Red banana you have in Japan?
Red, yes. Ah, this? Hmm?
Yes.
Ah, yeah, no exist in Japan.
No, നമ്മൾ ജപ്പാനിലില്ല.
Yeah. Mm, Japan like this.
And like this
Yeah, yes, but it's from Philippines. <laughs>
Filipino banana, not this one, this one, this one yellow colour Filipino banana, Filipino banana.
No, no, no. Hmm.
ഇവിടെ താണ്ടേ വീട്ടിലിപ്പോ ചോറാണ് ഉണ്ടാക്കുന്നത്. അത് വന്ന ഉടനെ ചോറ് ഹോസ്പിറ്റലിൽ പോയി കഞ്ഞി വാങ്ങിച്ചു. കഞ്ഞി, വാഴപ്പഴം അതെല്ലാം സ്വന്തമായിട്ട് നല്ല എന്നെ കാട്ടി അടിപൊളിയായിട്ട് എഴുതുന്നമ്മ അല്ലേ?
എൻ്റെ എല്ലാം കൂടി വാങ്ങിച്ചു
ഉമ്മാരെടുത്താ
അടുക്കളയെല്ലാം ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉം
Pazam,
അതാ
പഴം പഴം പഴം.
Pazam, Pazam, Pazam.
ഞാൻ പറഞ്ഞു കൊടുത്തു. പഴമെന്നൊക്കെ നീ
ഉം പഴം കണ്ടില്ലേ, നോക്കി എഴുതുന്ന കണ്ടല്ലേ, എന്ത് നല്ല മനോഹരമായിട്ടാ എഴുതുന്നേ നോക്കി കയ്യേറ്റിട്ട്.
Pajam. Pajama. <laughs> Difficult.
ഞാൻ രാവിലെ ചായ കുടിച്ചു, കുടിക്കുക. നദീറ ഉമ്മാരെ പേര്. കാരം വേണോ?
Hi, here.
ചോറ് ഉണ്ടോ? ഫോട്ടോ എടുക്കാമോ? ഇത് എന്താണ്? സുപ്രഭാതം, വെള്ളം, room.
<laughs>
Lunch is ready. Sambar, കീരത്തോരൻ,
Sambar, Gelato,
പൊരിച്ച മീൻ,
Oichami, Oichami, ah, Polycademy,
പൊരിക്കാത്ത മീൻ, ഞാൻ ചോറ്.
Sure. <laughs>
Bon appetite, bon appetite.
Thank you.
Yes, thank you. Papado, Papalam, Papalam,
Pappadam, yes pappadam.
Papalam.
ഇവിടെ റൈസ് ഇതെല്ലാം കഴിക്കുകയാണ്. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആൾക്ക്. How did you like the food?
Very nice.
Very nice.
Yeah.
സുറിയാനിക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സുറിയാനി നല്ലപോലെ ഫുഡ് കഴിക്കും. I am saying that you eat food very nicely.
Yes.
ഉമ്മ പുറത്തുപോയി. ഫസ്റ്റ് ടൈം വന്നപ്പം ഇന്ത്യയിൽ പുറത്ത് വരുന്ന എല്ലാവർക്കും പേടിയുണ്ടാവും കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ചില ആൾക്കാർ മാത്രം ഇങ്ങനെ, സുറിയാനി അമ്പത് രാജ്യം കറങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഫസ്റ്റ് വരുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മനോഹരമായിട്ടുള്ള ഒരു നല്ല ന- സ്ഥലമായിട്ടല്ല പല ആളുകളുടെ മനസ്സിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെയാണ് അവർ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് പേടിയുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോ, അതൊക്കെ കൊണ്ടായാണ് അവർ സ്ട്രീറ്റ് ഫുഡൊന്നും കഴിക്കാത്തത്. ബട്ട് അവര് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കുമ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. പക്ഷെ അതേസമയം ഡൽഹിയിൽ പോയിട്ട് സ്ട്രീറ്റ് ഫുഡ് കഴിച്ചാൽ മനസ്സിലാവൂല, കാരണം അവിടെ അങ്ങനെ തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പം സുറിയാനി നല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ആഹ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. പല ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതാ ഇവിടെ ഇരുന്ന് ഈ ഭക്ഷണം എല്ലാം കഴിക്കുകയാണ്. പക്ഷെ എരി ആയതുകൊണ്ട് പാവം വെള്ളം കുടിക്കുകയാണ് കേട്ടോ.
Ah, I just took this was so spicy.
Spicy
Ah, super spicy.
പക്ഷെ എരി കേട്ടോ ഇവള്. പക്ഷെ നല്ല എരി കഴിക്കും. സാമ്പാറിൽ കുറച്ച് എരിവുണ്ട്. ശിക്ഷക്ക് എന്തോ പറയണുണ്ട്. What you want say?
Mm, recently in Japan, uh, Kerala style meals is very popular.
ആ.
Uh, many people like sambal, uh, for vindaloo, vindaloo, brinjal, yes, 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 brinjal, brinjal, and achar, <laughs> achar, uh, papak, pap- paparam.
ബിന്ദൽ, brinjal, brinjal, achar, pappadam.
Uh, many people like. <laughs> So um, I um, I only eat meals in Tokyo, so I'm very happy to um, I can eat meals in Kerala.
ഉം. ഉം.
<laughs>
നമ്മുടെ ജപ്പാനില് കേരള ഫുഡൊക്കെ ഇപ്പം ഫേമസ് ആണ്. കേരള കറിയൊക്കെ ഫേമസ് എന്നാണ് കേട്ടോ പറയുന്നത്. ജപ്പാനിൽ കുറച്ച് മലയാളി റെസ്റ്റോറന്റുകളുണ്ട്. പിന്നെ യുക്രൈനിൽ Kerala restaurant, in Ukraine no Kerala restaurant.
No, no. Maybe I don't know, but no, no.
Before yes, before yes, now no, before yes. മുമ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ യുക്രൈനിൽ മലയാളി restaurant.
Oh, Japan people. <laughs>
നാളെ എടുത്തോണ്ട്
It's good.
Hmm. Achar taste.
Achar tasty.
ആ
Yes, yes.
മലയാളികൾ കഴിക്കുന്ന പോലെ കഞ്ഞിയെല്ലാം കഴിച്ചു. How do you feel?
I'm full. Yeah, I'm full.
You full?
Oh, yes. <laughs>
മീനൊക്കെ നാല് മീനൊക്കെ എടുത്ത് കഴിച്ചു. Good,
Good. Yes, very good. Um, yeah, yeah.
very good, very nice.
Fish, fish fry. Fish fry is uh, very nice for me.
Fish fry
Yeah.
very nice,
Yes, it's very nice, spicy.
very nice, spicy.
<laughs> Yeah. Very nice.
ഇവിടെ രണ്ടുപേരും ഓപ്പോസിറ്റ് ധ്രുവമാണ്, spicy, non spicy.
Yes, spicy. Yes.
You like the food, right?
Yes, but not spicy.
അവൾക്ക് സ്പൈസി മാത്രമേ പ്രശ്നമുള്ളൂ, ബട്ട് അവൾ നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. You like Kerala food but spicy, otherwise it's okay.
Yes, too spicy. Yeah, vegetables are good.
Vegetables ഒക്കെ അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശിക്ഷയുടെ ബുക്ക് എൻ്റെ കൊച്ചാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
Uh, Taiwan.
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 ഉടൻ തന്നെ നമുക്ക് ശിക്ഷയ്ക്ക് വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പാക്ക് ചെയ്ത് വിടും. Are you ready for ride?
Yes, yes. I'm ready for writing, painting.
ഓരോ സ്ഥലത്ത് പോയിട്ടുള്ള വരപ്പൊക്കെയാണ് കേട്ടോ. ഇതുപോലെ ബുക്ക് ഉണ്ടാകും ലാസ്റ്റ് ഓരോ സ്ഥലത്ത് പോയി കറങ്ങിയിട്ട് വന്നിട്ട്. വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി. Where are we going?
School.
School for what?
What? Uh, I, for painting.
For painting.
Painting. <laughs>
Paint അടിക്കാൻ വേണ്ടി നമ്മൾ പെയിന്റ് അടിക്കാനല്ല, എൻ്റെ ഇവിടുത്തെ എൽ പി സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി ചോദിക്കാനായിട്ട് പോവാണ്, അവിടെ ചിത്രം വരയ്ക്കാൻ പറ്റുമോ. പുള്ളിക്കാരി ചിത്രം വരയ്ക്കുന്ന ആളാണല്ലോ, പറഞ്ഞല്ലോ. ഓരോ സ്ഥലത്ത് പോയിട്ട് ചിത്രം വരച്ചിട്ട് അത് കഥയാക്കിയിട്ട് അത് ബുക്കാക്കി മാറ്റുന്ന പരിപാടിയാണ്. അപ്പം നമ്മൾ താണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. Let's go. സ്കൂളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, L M L P S Chenankode സ്കൂളിലാണ് കേട്ടോ. You can go. അവിടെ വന്നപ്പം തന്നെ കുട്ടികൾക്ക് സന്തോഷമായി കേട്ടോ. സാറേ ഹായ് പറയട്ടോ. ഇതൊക്കെ എന്റെ പഴയ സാറന്മാർ. ഹായ്, സുഖം സാർ. ഇതാണ് കേട്ടോ എന്റെ പഴയ സ്കൂൾ. ഇവിടത്തെ എച്ച് എമ്മിന്റെ അടുത്ത് വന്ന് സംസാരിച്ച അവസാനം ഇവിടെ പടം വരയ്ക്കാനായിട്ട് നോക്കുവാണ് കേട്ടോ സ്ഥലം. ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡൻ സ്കൂളിന്റെ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പഴയ സ്കൂൾ കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ് ഈ കാണുന്നത്.
മറ്റൊന്നും പറ പറയൂ കുട്ടികളെ, ടീച്ചർ പറഞ്ഞല്ലേ.
അവർക്ക് നാണം ഗുഡ് ആഫ്റ്റർനൂൺ പറയാൻ.
നിങ്ങളെ കാണാൻ വന്നേ, വേറെ രാജ്യത്ത് നിന്ന് വന്നേ.
നമ്മൾ പോവാൻ വേണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരെ പൊതിയുവാണ് കേട്ടോ എല്ലാരും കൂടെ ആയിട്ട്. സിഗ്നേച്ചർ ഒക്കെ വാങ്ങുന്നുണ്ടല്ലോ. ഇതാ ഹായ്, സൈൻ ചെയ്യാൻ കേട്ടോ, ഓട്ടോഗ്രാഫ്. എന്തൊരു നിനക്ക് ഓട്ടോഗ്രാഫ് വേണ്ടേ? വേണ്ടേ? അവിടെ ഓരോ പയ്യന്മാര് ബുക്ക് കീറിക്കൊണ്ട് വരുവാണെന്ന് തോന്നുന്നു. ഇനി ഇത് സിം കാർഡൊക്കെ എടുത്തിട്ട് വന്നിട്ട് സ്മെല്ല് ചെയ്ത് നോക്കുന്ന നോക്കിയല്ലോ. What are you doing here? ഏ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി സ്മെല്ല് ചെയ്യണം കേട്ടോ എല്ലാം. Smell good. Go inside. Shopping ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. What happening?
Uh, too many shopping.
Too many shopping. സാധനങ്ങൾ ബാക്കിലും പുറകിലും ഫ്രണ്ടിലും എല്ലായിടത്തും വെക്കാണ്. അപ്പൊ വീട്ടിലോട്ട് പോവാ. നമ്മുടെ സിസ്കയുടെ ഡയറിയാണ്.
Uh, it is.
കേരള സാൻഡൽ സോപ്പ് ഇപ്പൊ വാങ്ങിച്ചുകൊണ്ടുവന്ന റാബർ, ഡാബർ റെഡ് പേസ്റ്റ്, സ്കൂട്ട്, മെഡിമിക്സ് ഇതെല്ലാം ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. What is okay, ഇതെല്ലാം ഒട്ടിച്ച് വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. Nice
<laughs> It's my memory.
memory.
Memory, yeah.
Nighty, this is nighty.
Okay.
ഭയങ്കര വലുത് കേട്ടോ. എക്കേരയും കരോളയുടെയൊക്കെ സൈസാണ് കേട്ടോ. ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന നൈറ്റിയാണ് ഇവർക്ക് ഇടാൻ വേണ്ടി. ഇത് അവിടെ വേറൊരു നൈറ്റി ഉണ്ട്. ആ nighty that is yours.
Yeah.
Okay.
Very long.
ഉമ്മ ഇനി വന്നാണ് കോമഡി പോലെ ഇരിക്കുന്നത്. ഉമ്മ ചായയും മിച്ചറും ബിസ്ക്കറ്റൊക്കെ റെഡിയാക്കി തന്നു. ഉമ്മ പോയി. Come come let's go. അവിടെ you can wear the shorts. ഇവിടെ എപ്പോഴും ഷൂസ് ഇട്ടിട്ടേ ഇറങ്ങുള്ളൂ കേട്ടോ അവള്. Come come let's go let's go.
Vlog எடுத்துறீங்களா சும்மா வீடியோ போஸ்ட் பண்ணுவீங்களா யூடியூப்?
Vlog താ ബ്രോ. ആ സീരിയസ്
சீரியஸாவா? சரியா?
വേണ്ടയാ?
இல்ல இல்ல பண்ணுங்க. ஆக்சுவலா நான் சரி விடுங்க, நான் அப்புறம் சொல்றேன்.
കാണാൻ വേണ്ടി വന്നു, പക്ഷെ സൺസെറ്റ് ഒന്നും ഇല്ല കേട്ടോ. സൺസെറ്റ്
நாங்க மூணு ரைஸ் பார்க்க போறோம்.
മൂൺ റൈസ് പാക്ക പോറാ. ഇതാണ് കിടിലം. എന്താ വരുന്നുണ്ടില്ലേ? Go go yeah.
Why is the woman always first?
Can I take a video?
சன்ரைஸ் பார்க்க போறோம்.
നമ്മളൊരു സ്ഥിരം സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. തൊട്ടടുത്തുള്ളതാണ്. കണ്ണിന്റെ കണ്ണ് പോയാലേ കണ്ണിന്റെ വില അറിയുന്നുള്ളത് പോലെയാണ് ഈ സ്ഥലത്തിന്റെ ഇത് മഹിമ. ഞാൻ പറഞ്ഞ കുറച്ച് നാൾക്ക് അടുത്തായിട്ടാ. How's it?
Nice place for sunset.
പക്ഷേ സൂര്യനില്ല കേട്ടോ ഇന്ന്. സൂര്യനെല്ലാം അസ്തമിച്ചിരിക്കുവാണ്. കണ്ടില്ലേ, ഫുള്ള് ഫോഗായിട്ട് ഭയങ്കര ഇതായിട്ട് കിടക്കുവാ. How's this bro?
அண்ணா எக்ஸ்பெக்டே பண்ணல.
Where is the sun?
wow,
No sun. How's this place?
Wow, <laughs> nice view.
Like இன்னும் நல்லா வெளிச்சத்துல இருந்தா எல்லாமே பார்க்க பயங்கரமா இருக்கும்.
You had to bring us before.
നമ്മള് വീട്ടിൽ നിന്ന് ചായ ബ്രോ,
Thanks அம்மா.
നല്ല ചൂട് ചായ കേട്ടോ.
Cheers.
For you.
Oh, thank you.
Ah, it's very hot, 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 hot. ഇത് നമ്മുടെ സുര്യാനിക്ക്.
Oh,
Suryani, this is for you.
very, very hot. Be careful.
Be careful.
Be careful.
Okay.
Ah, no, no, not, not.
This for you. Oh no no no, okay,
Oh, oh no. Edge, edge. <laughs>
finish.
Yeah.
Dosa. What happen?
இல்ல அவங்க ஏஜ் ஏதோ நான் ஃபர்ஸ்ட் இயர் காலேஜ் படிச்சிட்டு இருக்காங்க நினைச்சேன்.
College first year വിദ്യാർത്ഥിയെ പോലെ തോന്നിന്ന് കേട്ടോ. He cannot believe that you are thirty five.
I thought you school kid.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടീന്ന് വിചാരിച്ചു കേട്ടോ. മുപ്പത്തഞ്ച് വയസ്സ് ഇருக்கு.
ஒருவேளை ஜாப்பான்ல ஏதாவது எங்க இருப்பாங்களோ?
என்ன என்ன ட்ரெஸ் ഇട്ടിരുന്നപ്പോ ഇന്ന് ഡ്രസ്സ് ആ.
நீங்க நம்புனீங்களாமா?
അപ്പോൾ അടുക്കളയിൽ ആ സംഭവമൊക്കെ കഴിഞ്ഞു. പിന്നെ കിടന്നു ഉറങ്ങി. അടുത്ത ദിവസം അടുത്ത ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവരും ബൈ.